ചൊക്രമുടിയിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച റിസോർട്ട് റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. വിന്റർ ഗാർഡൻ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന റിസോർട്ടാണ് ഏറ്റെടുത്തത്. റിസോർട്ട് പ്രവർത്തിച്ചിരുന്ന ഭൂമിയുടെ പട്ടയം വ്യാജമെന്ന് കണ്ടെത്തി റദ്ദാക്കിയിരുന്നു. ചൊക്രമുടി കാവടത്തിന് സമീപമായുള്ള ഒരേക്കർ അഞ്ച് സെന്റ് ഭൂമിയുടെ പട്ടയം കഴിഞ്ഞ ദിവസം ദേവികുളം സബ് കളക്ടർ റദ്ദു ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന വിന്റർ ഗാർഡൻ റിസോർട്ട് ഏറ്റെടുത്ത് സീൽ ചെയ്ത് സർക്കാർ ഭൂമിയെന്ന് വിവരിക്കുന്ന ബോർഡ് സ്ഥാപിച്ചതെന്ന് സ്പെഷ്യൽ റവന്യൂ തഹസിൽദാർ ഗായത്രി പറഞ്ഞു.
ദേവികുളം സബ് കളക്ടർ പട്ടയം റദ്ദാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പുറമ്പോക്ക് ലാൻഡാണെന്ന് കണ്ടതുകൊണ്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്, ഗവൺമെന്റിലേക്ക് ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
മേരിക്കുട്ടി വർഗീസ് വാഴയിൽ ചൊക്രമുടി എന്നയാളുടെ പേരിലാണ് വ്യാജരേഖ ചമച്ച് ഭൂമിക്ക് പട്ടയം ഉണ്ടാക്കിയത്. പട്ടയത്തിനായി നേരിട്ട് ബന്ധപ്പെട്ട അപേക്ഷ രജിസ്റ്റർ, പട്ടയം നൽകുന്ന രജിസ്റ്റർ, പട്ടയ മഹസർ, പതിവ് ലിസ്റ്റ് തുടങ്ങിയ രേഖകൾ ഒന്നും ഇല്ലെന്ന് കണ്ടെത്തിയതോടെ പട്ടയം റദ്ദു ചെയ്യുകയായിരുന്നു. ഇതുകൂടാതെ ചൊക്രമുടിയിലെ അനധികൃത കയ്യേറ്റമെന്ന് കണ്ടെത്തി നാല് പട്ടയങ്ങളും മുൻപ് രജിസ്റ്റർ ചെയ്തിരുന്നു. നാല് പട്ടയങ്ങളിലായി അറുപതോളം പേരുടെ കൈവശം പതിമൂന്ന് ഏക്കറിലധികം ഭൂമിയാണ് ഉണ്ടായിരുന്നത്. വരും ദിവസങ്ങളിൽ നടപടി തുടരുമെന്ന് എൽ ആർ തഹസിൽദാർ ജിജിത് എം രാജ് പറഞ്ഞു.
എന്ന് പറഞ്ഞാൽ ആ പട്ടയത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പട്ടയത്തിൽ പറയുന്ന സർവേ നമ്പറിലുള്ള ഭൂമിയല്ല കൈവശം വയ്ക്കുന്നത്, അത് വേറെ സർവേ നമ്പറാണ്. ഈ ഇത് എന്ന് പറഞ്ഞാൽ സർക്കാർ പാറപ്പുറമ്പോക്ക് ഭൂമിയാണ്. ആ ഭൂമിയാണ് പുള്ളി കൈവശം വെച്ചിരുന്നത്. അപ്പോൾ ആ ഉത്തരവ് പ്രകാരം പട്ടയം റദ്ദ് ചെയ്യുകയും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ആ ഉത്തരവിൽ തന്നെ ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഉത്തരവാവുകയും ചെയ്തു. ദേവികുളം സബ് കളക്ടർ ഉത്തരവായി. അതിന്റെ അടിസ്ഥാനത്തിൽ കെ എൽ സി റൂൾ പ്രകാ റൂൾ പതിമൂന്ന് എ റൂൾ പതിമൂന്ന് എ പ്രകാരം സി സി നോട്ടീസ് കക്ഷിക്ക് വെള്ളിയാഴ്ച നൽകുകയും അത് കക്ഷി കൈപ്പറ്റാതെ വീട്ടിൽ വീട്ടിൽ കക്ഷിയുടെ വീട്ടിൽ, ഇതിന്റെ ഓണർ എന്ന് പറഞ്ഞാൽ ചാലക്കുടി മേലൂർ വില്ലേജിൽ ആണ് നിവാസിയാണ്. പുള്ളിയുടെ വീട്ടിൽ ആ നോട്ടീസ് പതിച്ച് നടത്തുകയും നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പുള്ളി ഒഴിയാത്ത സാഹചര്യത്തിൽ നേരിട്ട് വന്ന് ബിൽഡിങ്ങും സ്ഥലവും സർക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്.
റദ്ദു ചെയ്ത പട്ടയങ്ങളുടെ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ കൈവശക്കാർക്ക് ആറ് തവണ റവന്യൂ വകുപ്പ് അവസരം നൽകിയിരുന്നു. എന്നാൽ രേഖകൾ ഹാജരാക്കാതെ വന്നതോടെയാണ് നടപടി സ്വീകരിച്ചത്.